കാണിയല്ലോ കറക്റ്റ്.
ഇങ്ങനെ നോക്കില്ലേ?
ഉം. ഉം.
എന്നിട്ട് ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കാം.
ഉം.
ഏ എന്നിട്ട് ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ടും മടക്കാം.
ഉം.
കുറച്ച് താഴോട്ടാക്കിയിട്ട് ഇവിടുന്ന് മേലെന്ന് താഴോട്ട് മടക്കുക. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാം.
ഉം.
കാണുന്നോ?
ഉം.
ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ വലിച്ചാൽ ഇത് ടൈറ്റാവും. വലിച്ച് വലിച്ച് ടൈറ്റാക്കി എടുക്കാം. അതിങ്ങനത്തെ ഇത് കിട്ടും. കണ്ടോ?
കാണിക്ക്, മൊത്തം കാണിക്ക്, മൊത്തം ഇട്ടിട്ട് കാണിക്ക്.
പിന്നെ ഇവിടെ നമുക്ക് ഇതേമാതിരി കിട്ടും.
ഇതാണ് സംഭവം.
നമ്മൾ ഇത് നമുക്ക് ഇങ്ങനെ ഒന്നും കൂടി നമുക്ക് ഇങ്ങനെ മടക്കാം. എന്നാ ടൈറ്റായി നിൽക്കണോ? ഏ എന്നിട്ട് നമുക്ക് ഈ സംഭവം
ഉം. മെല്ലനെ മെല്ലനെ കാണിച്ചു കൊടുക്ക്. സ്പീഡിൽ പോയല്ല.
വാച്ചല്ലേ, ഇത് നമുക്ക് വേണ്ടി അത്ര ഒന്നാ വാച്ചാക്കാം.
ഉം.
ശേഷം നമുക്ക് മോഡലാക്കണമെങ്കിൽ ഇതാ ഇവിടുന്ന് ഇവിടെ ഇങ്ങോട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് കാണോ?
ഉം.
ഇങ്ങോട്ട് വന്നെടുക്കാം. ശേഷം കണ്ടോ?
ഉം.
ആ ഇതേമാതിരി ആക്കിയെടുക്കാം.
ഉം. ആ, ഇതങ്ങ് എടുത്തളയട്ടെ. ഉം.
ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കാം. ഏ എന്നിട്ട് ഇവിടെ നമുക്കങ്ങ് വലിച്ചാൽ ഇത് ടൈറ്റ് ആയിക്കും.
ഉം.
കണ്ടോ?
ഉം.
കണ്ടോ?
എന്നിട്ട് അവിടെ ഒന്ന് അമർത്തി കൊടു.
നമ്മൾ ഇട്ടു നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതാ എന്നിട്ട് ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈളെടുക്കണം.
ചെയ്യൂ.
ഇതിൻ്റെ ഈ സംഭവം എന്താ, നമ്മൾ രണ്ടാമത്തെ ഒളിച്ചിട്ടില്ലേ, അതിൽ നമുക്ക് ഈ ഇട്ടെടുക്കാം. ഏ കണ്ടാ അവിടെ വെച്ചേ. അതേമാതിരി ഇതിന് നമുക്ക് രണ്ടാമത് ഒളിച്ചിട്ടില്ലേ, കാണുന്നില്ല. കണ്ടുപിടിച്ച് നമുക്ക് ഇടണം. ഇട്ടില്ലേ? കണ്ടോ? കണ്ണടായി ഗൈസ്. ശേഷം നമ്മളിതാ ഇവിടെ ഒന്ന് തുറക്കണം. തുറച്ച് നമുക്ക്.